ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി ആത്മസമർപ്പണത്തിന്റെ പൊങ്കാലയർപ്പിച്ച ആശാ സഹോദരിമാർ. നീണ്ട നാളത്തെ കാത്തിരിപ്പുകൾക്കും സമരപരിപാടികൾക്കും ഒടുവിൽ സർക്കാരിൽ നിന്നും നല്ല തീരുമാനം ഉണ്ടാക്കാൻ ഇടയാകണേ എന്ന് പ്രാർത്ഥിച്ച് ആശമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ പൊങ്കാലയർപ്പിച്ചു.
ആശാപ്രവർത്തകരുടെ സമരം 32-ാം ദിനം പിന്നിടുന്നു. ഇത്തവണ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാൻ സമരവേദി തന്നെയാണ് അവർ തിരഞ്ഞെടുത്തത്. എല്ലാ തവണയും വീട്ടുകാരോടൊപ്പം ചേർന്നാണിവർ പൊങ്കാല സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ പൊങ്കാലയിട്ടത് സെക്രട്ടേറിയറ്റ് പടിക്കൽ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സ്റ്റാച്യുവിൽ വന്നിട്ട്, അതായത് സെക്രട്ടറിൻ്റെ മുന്നിൽ വന്ന് പൊങ്കാലയിടുന്നത്. അതിന് നമ്മുടെ സർക്കാർ വഴിയൊരുക്കി.
പൊങ്കാല കിറ്റ് എത്തിച്ചു നൽകിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സമരവേദിയിലെത്തി.
എല്ലാം ഇങ്ങോട്ട് കൊടുക്കണം, അവർ കൊടുക്കും. പക്ഷെ ഇങ്ങോട്ട് കൊടുത്താലേ കൊടുക്കൂ. കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തരൂ, തരാം. കണക്ക് കൊടുക്കില്ല.
മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും സമരവേദിയിലെത്തി.
ഈ പൊങ്കാല ദിവസം ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, അവരുടെ ബിഹാഫിൽ റിക്വസ്റ്റ് ചെയ്യാണ്, CM അവരെ വിളിക്കണം, പിണറായി വിജയൻ അവരെ വിളിച്ച് അവരിരുത്തി ചർച്ച ചെയ്യണം.
മുൻ മന്ത്രി VS ശിവകുമാറും KK Rama MLAയും സമരവേദിയിലെത്തി ആശാപ്രവർത്തകരെ സന്ദർശിച്ചു. ഇത് പ്രതിഷേധ പൊങ്കാലയല്ല, സങ്കട പൊങ്കാലയാണെന്ന് ആശാപ്രവർത്തകർ ആവർത്തിച്ചു. Amrita News, Thiruvananthapuram.